മൈത്രി വിഷനിലേക്ക് സ്വാഗതം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അവിചാരിതമായിട്ടാണ് ചില വിവരങ്ങൾ ചില നെറ്റിൽ നിന്ന് കിട്ടുന്നത്. നെറ്റെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ കിട്ടുന്ന നെറ്റല്ല, അതൊക്കെ വൈറ്റ് നെറ്റാണ്, വെള്ള നെറ്റാണ്. ആർക്കും ഡേറ്റ ഉണ്ടെങ്കിൽ കയറി നോക്കാവുന്ന ഒരു നെറ്റുണ്ട്. ഗൂഗിൾ പറയുന്ന ചില സത്യങ്ങളുണ്ട്. ഗൂഗിളിന് ഇഷ്ടമുള്ളത് പറയും, നമ്മളത് ശരിയാണെന്ന് വിശ്വസിക്കും. എന്നാൽ ഡാർക്ക് നെറ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഇരുട്ടിൻ്റെ നെറ്റാണത്. മറ്റേത് വൈറ്റ് എന്ന് പറഞ്ഞാൽ വെളുത്ത നെറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി നല്ലതെന്നൊക്കെ അർത്ഥത്തിലാണ് നമ്മളൊക്കെ മനസ്സിലാക്കുക. ഏതായാലും ഈ ഡാർക്ക് നെറ്റിൽ എല്ലാവർക്കും കയറാൻ പറ്റില്ല, വളരെ ബുദ്ധിമുട്ടാണ്. ഏതായാലും അത്തരം നെറ്റുകളുടെയൊക്കെ സഹായത്തോടു കൂടി ചില കാര്യങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ അറിയാതെ കണ്ണിൽപ്പെട്ട ചില വിവരങ്ങളുണ്ട്. ആ വിവരങ്ങൾ കേട്ട മുതൽ നടുക്കമാണ്. ആ വിവരങ്ങൾ ശരിയാണോ എന്ന് പരിശോധിച്ചു. ആ വിവരങ്ങളൊക്കെ ശരിയാണെന്ന് മനസ്സിലായപ്പോൾ ഇത് വിളിച്ചു പറയണമെങ്കിൽ ഏതെങ്കിലുമൊക്കെ വേദികൾ ഉണ്ടായേ പറ്റൂ. അത് സ്വന്തം മതത്തിൻ്റെ വേദിയെന്നോ മറ്റു മതത്തിൻ്റെ വേദിയെന്നോ ഒന്നും നോക്കാറില്ല. കാരണം ഇത് ആർക്കെങ്കിലുമൊക്കെ മനസ്സിലായാൽ എല്ലാ മതങ്ങളും രക്ഷപ്പെടും. അതായത് പറഞ്ഞുകൊണ്ടുവരുന്നത് കുറച്ചല്പം പഴയ ചരിത്രമാണ്. ദൈവം സൃഷ്ടിക്കാത്ത സമ്പത്ത് അല്ലെങ്കിൽ ഇന്ന് കാണുന്ന പ്രോമിസറി നോട്ട് സംവിധാനത്തിലെ അല്ലെങ്കിൽ ബാങ്ക് സംവിധാനത്തിലെ മോണിറ്ററി സംവിധാനത്തിലെ ബാങ്കുകളെയും മറ്റും സൃഷ്ടിച്ച് എൻ്റെയും നിങ്ങളുടെയും കയ്യിൽ ഏകമായി കൈവശം വച്ചിരിക്കുന്ന നോട്ട് സംവിധാനങ്ങൾ കൊണ്ടുവന്ന ഒരു വലിയ സംഘം മതങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാലഘട്ടത്തിൽ മുമ്പ് തന്നെ ഇവിടെ പ്രവർത്തിച്ചു തുടങ്ങിയിരുന്നു. പറഞ്ഞത് വളരെ ശ്രദ്ധിച്ചു എന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് കാണുന്ന തരത്തിലുള്ള മതസംഘടനകൾ അല്ലെങ്കിൽ മതങ്ങൾ, ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും എന്തിനേറെ യഹൂദ മതം പോലും ഉണ്ടാകുന്നതിന് മുമ്പ് ഇത്തരം ആളുകളുടെ സാന്നിധ്യം, പ്രവർത്തനം ഈ ഭൂലോകത്തിലുണ്ടായിരുന്നു.
എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ ഒന്നും തന്നെ ഇതിനെക്കുറിച്ച്, വാണിജ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, കൊടുക്കൽ വാങ്ങുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആടിന് പകരം കോഴിയും കോഴിക്ക് പകരം താറാവും താറാവിന് പകരം മത്തങ്ങയും കുമ്പളങ്ങയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ബാർട്ടർ സിസ്റ്റം എന്നൊക്കെ അതിനെക്കുറിച്ച് പറയും. പക്ഷേ ഏതോ ബുദ്ധിശാലിയായ ഒരാൾ തീരുമാനിച്ചു, അല്ലെങ്കിൽ അയാളുടെ കൂടെ ഒരുപാട് പേർ തീരുമാനിച്ചു, എന്ത്? മനുഷ്യരെ ഏകീകരിക്കാൻ ഏറ്റവും നല്ലത് അവൻ്റെ ഏറ്റവും അടിസ്ഥാന ആവശ്യങ്ങളായ ആവശ്യങ്ങൾക്ക് വിലയിടുക എന്നതാണ്. അതിന് പകരം നിൽക്കുന്ന എന്തെങ്കിലും ഒരു സംവിധാനം നമുക്ക് കൊണ്ടുവരണം. എന്നിട്ട് നമ്മൾ പറയുന്ന ആ സംവിധാനങ്ങൾക്ക് മൂല്യമുണ്ടാക്കണം. എൻ്റെ കയ്യിൽ സാധാരണ പൈസ ഉണ്ടാവാറില്ല, ഞാൻ കൈകൊണ്ട് പൈസ സാധാരണ തൊടാറില്ല. വല്ല ഹദിയൊക്കെ കിട്ടിയാൽ ഉടനെ അത് ഒപ്പം വരുന്ന മുരീദിൻ്റെ കയ്യിൽ കൊടുക്കലാ. അത് എത്ര ഉണ്ട് ഏതുണ്ടെന്നൊന്നും എനിക്കറിയാറില്ല. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ തരും, കാരണം കരുവാരക്കുണ്ട് മലപ്പുറം ജില്ലയിൽ നിന്നൊക്കെ വരുന്നതല്ലേ. മാഹിന്ന് രണ്ട് കാര്യങ്ങൾ സാധാരണ എല്ലാവരും അടിക്കാറുണ്ട്, ഞങ്ങൾ ഓരോ കാര്യം അടിക്കാറുള്ളൂ. ഞങ്ങൾ ഫുൾ ടാങ്ക് ആക്കിയിട്ടാണ് പോവുക, ഏത് വണ്ടീൻ്റെ ഫുൾ ടാങ്ക്. അപ്പോൾ അതിനൊക്കെ കരുതിയിട്ട് എന്തെങ്കിലുമൊക്കെ തരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്നോട് ചിലർ ചോദിക്കും, ഇതൊക്കെ മതിയാകുമോ? ഞാൻ പറഞ്ഞു, കൂടിയാലും കുറഞ്ഞാലും ഞാൻ അറിയാറില്ല. ഓനറ്റ വിളിച്ച് നിങ്ങളോട് പറയൂല, കൂടിയാലും പറയൂല, കുറഞ്ഞാലും പറയാറില്ല. എന്നാലും എൻ്റെയും നിങ്ങളുടെയും ഒക്കെ കയ്യിലിരിക്കുന്ന ഈ നോട്ടുകളുണ്ടല്ലോ, ഇതിന് കടലാസിൻ്റെ വിലയേ ഉള്ളൂ സത്യത്തിൽ. പക്ഷെ ആ കടലാസിൻ്റെ വിലയുള്ള, സാധാരണ ഈ കടലാസിനേക്കാൾ കുറച്ച് ക്വാളിറ്റി കടലാസ്, പക്ഷെ ആരോ തീരുമാനിച്ചു, അതിലെഴുതിയൊരു ഒപ്പിട്ടിട്ടുണ്ട്, I promise to pay the bearer the sum of rupees 100 എന്നോ 50 എന്നോ 10 എന്നോ 1000 എന്നോ 2000 എന്നൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. എന്നിട്ടൊരു ഒപ്പ് ഇട്ടിട്ടുണ്ട്. ആ ഒപ്പിനാണ് വില. ആ ഒപ്പിട്ട കടലാസ് ഇതിൻ്റെ പൂർവ്വപിതാക്കന്മാരുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ആളുകൾ കുറച്ച് കക്കും കല്ലും കക്കയും കട്ടയൊക്കെ വാരിയിട്ട് നിരത്തി വെച്ചിട്ട് പറഞ്ഞു, ഇനി മുതൽ ഇതിന് പകരം നിങ്ങൾ ആടിന് 10 കല്ലിന് പകരം ഒരാട്, ഒരു കല്ലിന് പകരം ഒരു കോഴി, ചെറിയ കല്ലിന് പകരം ഒരു മുട്ട, ഇങ്ങനെയുള്ളൊരു സിസ്റ്റത്തിലേക്ക് നമ്മുടെ തലച്ചോറിനെ മാറ്റിയിട്ട് നൂറ്റാണ്ടുകളായി.
നല്ല ഒതന്റിക് ടേസ്റ്റിലുള്ള അറബിക് മന്തി കഴിക്കണോ? എങ്കിൽ അൽഷാമി മന്തി റെസ്റ്റോറന്റിലേക്ക് പോന്നോളൂ. കാസർഗോഡ് ജില്ലയിൽ തന്നെ ആദ്യമായി അറബിക് മന്തി ഇൻട്രൊഡ്യൂസ് ചെയ്ത ടീമാണ് അൽഷാമി.